പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഫസ്റ്റ് ദിവസം ചിക്കു നടക്കാൻ ഇറങ്ങുന്നത് അല്ലേ? എത്ര ഇന്ന് എത്രയാ? 20 ദിവസമായി അല്ലേ? 20 ദിവസം കൂടിയിട്ട് നടക്കാൻ ഇറങ്ങുന്നതാണ്. പക്ഷേ ഇപ്പോൾ ആണല്ലേ ഫിൻലൻഡിലെ വെതർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാവശ്യം <laughs> ഭയങ്കര സ്ട്രേഞ്ചാണ്.
അയ്യോ സത്യം, നമ്മുടെ കഴിഞ്ഞ വർഷത്തെ വിന്ററിലെ വ്ലോഗ് കണ്ടവർക്കറിയാം, -27 തൊട്ട് -30 വരെ ഓൾമോസ്റ്റ് ഒരാഴ്ച സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുമായിരുന്നു ടെമ്പറേച്ചർ. അത് കഴിഞ്ഞിട്ട് അങ്ങനെയുള്ളിടത്ത് ഈ പ്രാവശ്യം ക്രിസ്മസ് കഴിഞ്ഞതിന് ശേഷം മൊത്തം പ്ലസ് വെതർ ആയിരുന്നു അല്ലേ?
അത് തന്നെ.
പ്ലസ് മൈനസ്, അതായത് 10-ല് താഴെ എന്നുള്ള രീതിയിൽ. അപ്പൊ താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനസ് ആ ആ
ഇന്ന് +2 ആണ്. കഴിഞ്ഞ ദിവസമൊക്കെ +5 ആയിരുന്നു. അപ്പോൾ റോഡിലെല്ലാം സ്നോ എല്ലാം മെൽറ്റായി ഗ്ലാസ് ഐസൊക്കെ ആയിട്ട് കിടക്കുവാണ്. ഈ തവണ സ്നോയും കുറവാണ്. അതുകൊണ്ട് ഈ തവണ ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ട് ഇഷ്ടപ്പെടാണ്ട് പോയി എന്നൊക്കെയാണ് പറഞ്ഞത്.
ഹേയ് കീതാസ്.
ബാക്കി
കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് പുറത്തേക്ക് ഇറങ്ങുന്നതാന്ന് പറഞ്ഞു കഴിഞ്ഞാലും മാളും ചക്കയും ഡെയിലി നടന്ന് സ്കൂളിൽ പോണ പിള്ളേരാ. അപ്പോൾ വീക്കെൻഡിൽ അവർക്ക് നടക്കാൻ ഇറങ്ങാന്ന് പറഞ്ഞപ്പോഴേക്കും അത്ര അങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഇല്ല അല്ലേ മാളു?
ഇല്ല, കാരണം ഇന്ന് പക്ഷെ നല്ല സണ്ണി ഡേ ആണ്. പണ്ട് നമ്മൾ രണ്ടുപേരോട് ഒന്നിക്കൊണ്ടിരുന്നിടത്ത് ഇപ്പം നമ്മളൊന്നുണ്ട
നമ്മളൊന്നുണ്ടാ പിള്ളേർക്ക് ടേൺ. പിന്നെ ഇന്ന് നടക്കാൻ ഇറങ്ങാനായിട്ട് വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ സൂര്യഭഗവാൻ ഉദിച്ചു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്നായിരിക്കും അടുത്തത് വരുന്നതെന്നുള്ളത് പറയാൻ പറ്റത്തില്ല. അപ്പൊ കിട്ടുന്ന കിട്ടുന്ന നമ്മൾ അത്യാവശ്യം വൈറ്റമിൻ ഡി ഒക്കെ ഇങ്ങനെ ഇറങ്ങി എടുക്കുവാണെങ്കിൽ നല്ലതാ അല്ലേ?
കുറച്ച് ബെറ്റർ ആയിരിക്കും. മുഖത്തേക്ക് നല്ല വെട്ടമടിക്കുന്നുണ്ട്.
ഈ
പിന്നെ നമ്മുടെ മെറ്റേണിറ്റി പെറ്റേണിറ്റി ലീവിനെ കുറിച്ച് ചോദിച്ചിട്ടില്ലായിരുന്നു, ഇവിടെ എത്രയാണ് കിട്ടുന്നത് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ അല്ല, അതും ഒരു നല്ല കാര്യമാണ്. 100-320 ദിവസത്തോളം രണ്ടും കൂടെയും കൂട്ടി കിട്ടുന്നതുകൊണ്ട് നമുക്ക് സ്ട്രെസ് ഇല്ലാതെ പിള്ളേരെ നോക്കി വീട്ടിലിരിക്കാം, കാര്യങ്ങളൊക്കെ അതുകൊണ്ട് മാനേജ് അല്ലേ? ഡ്യൂട്ടിക്കൂടെ പോകണമെങ്കിൽ നമ്മൾ എന്ത് പാടേ
ആ അതല്ല, മൺഡേ ടു ഫ്രൈഡേ ആണ് അവർ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് നമുക്കൊരു 10-11 മാസത്തോളം നമുക്ക് വീട്ടിൽ ഇരിക്കാൻ പറ്റും.
ഇരിക്കാൻ പറ്റും.
ഇന്ന് ചെറിയ കാറ്റും കൂടി ഉണ്ടല്ലേ?
നല്ല കാറ്റ്.
ഇന്ന് ചെറിയ കാറ്റുണ്ട്. അവന് ഉറങ്ങുവാണോ? നോക്കിയേ,
+3 ആണെങ്കിലും കാറ്റുള്ളത് കൊണ്ട് ഫീൽസ് ലൈക്ക് -2 ഒക്കെ കേട്ടോ.
ഫീൽസ് ലൈക്ക് മൈനസാ, -2. അവൻ ഉറങ്ങുവാണോ? നോക്കിയേ,
എനിക്ക് ഭയങ്കര കാറ്റാ. അവൻ നല്ല ഉറക്ക കാറ്റാണ്. ഞാൻ നോക്കട്ടെ.
നല്ല കേട്ടോ.
അല്ലാട്ടോ,
ഒരു -10 വരെയൊക്കെ പിള്ളേരെ കൊണ്ട് പുറത്ത് പോകുന്നതാണ്.
പുറത്തിറങ്ങും, പുറത്ത് വെച്ച് ഉറക്കും. അതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. അതായത് നമ്മുടെ എല്ലാവരുടെയും ബോഡിയിലുള്ള ഒരു സാധനമാണ് ബ്രൗൺ ഫാറ്റ് എന്ന് പറയുന്നൊരു സംഭവം. അപ്പം നമ്മൾ ഒത്തിരി ഡ്രസ്സുകളൊക്കെ ഇപ്പം, അതായത് ചില കുട്ടികൾക്കത് ഭയങ്കര ഫാസ്റ്റായിട്ട് ആക്ടിവേറ്റ് ആവും. അതായത് നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എന്താ പറയുക, ചില പിള്ളേരെ ഗ്ലൗസ് ഇടിയിക്കുകയോ ഉടുപ്പിടിക്കുകയൊക്കെ ചെയ്താലും എത്ര തണുപ്പത്താണേലും അവർ പെട്ടെന്ന്, ചിലവർ വേർക്കും, ചിലവർ തണുക്കും. അപ്പോൾ അതിൻ്റെ പിള്ളേർക്ക് അങ്ങനെ ചൂട് കൂടിക്കഴിഞ്ഞാൽ നമ്മളങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി തന്നെ ഹീറ്റാക്കാനുള്ളൊരു ഇതുകൂടെ അവരുടെ ബോഡിയിലുണ്ട്.
കാരണം വെച്ചാൽ പിള്ളേർക്ക് സാധാരണഗതിയിൽ ഇത്രയും തണുപ്പത്തൊക്കെയാണെങ്കിലും അങ്ങനെ പനിയോ കാര്യങ്ങളൊന്നും വരാറില്ല. ഇവർക്കൊക്കെ പനി വന്നേക്കുന്നത് എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ, ഇത്രയും വർഷത്തിനിടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഉള്ളൂ തോന്നുന്നു അല്ലേ?
ആ
ഹോസ്പിറ്റലിൽ പോയേക്കുന്ന ഏതാണ്ട് ഒരു പ്രാവശ്യം ചക്കി പോയിട്ടുണ്ടല്ലേ? ഒരു പ്രാവശ്യം ചക്കി പോയിട്ടുണ്ട്. ജോണിക്കുട്ടി പോയിട്ടില്ല നിലവിൽ.
അത് വാക്സിൻ എടുക്കാൻ വേണ്ടി പോയേക്കുന്നല്ലേ?
ഞാൻ 2 വട്ടം പോയിട്ടുണ്ട്.
ഇപ്പോൾ
അല്ല, എപ്പോഴല്ല, ഞാൻ 2 വട്ടം പോയിട്ടുണ്ട്.
ആ ചക്കി 2 വട്ടം പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ഇത്രയും വർഷത്തിനിടയ്ക്ക്.
പിന്നെ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ പറയുവാണെങ്കിൽ ആദ്യത്തെ 6 മാസം എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ് എന്ന് പറയും. അതായത് നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് മാത്രം ബേബിക്ക് കൊടുക്കുക എന്ന് പറയുന്നൊരു കാര്യം, അത് കുഞ്ഞുങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടും എന്ന് പറയുന്നത് നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് ഫീൽ ചെയ്തേക്കുന്ന കാര്യം കേട്ടോ. നമുക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഏറ്റവും ആദ്യമേ ഉണ്ടായ മാളുവിന് 6 മാസം പാല് മാത്രം അല്ലേ, നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
പാല് മാത്രം ഉണ്ടല്ലോ.
6 മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ നാട്ടിൽ പോകുന്നത്. പിന്നെ അടുത്ത ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചക്കി വന്നു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ഒരു ഇച്ചിരി ഒരു ഓവർ കോൺഫിഡൻസ് ആയി, ഓ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചിന്ത വന്നു. പിന്നെ ചക്കി ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ അവൾക്ക് ആ സ്മെല്ലും അതൊക്കെ കൂടുതൽ ഇഷ്ടമായിരുന്നു. നമ്മളൊക്കെ കയറി പിടിക്കും, തിന്നാനുള്ള കൊതിയൊക്കെ കാണിച്ചപ്പോൾ നമ്മളൊരു 4 മാസം തൊട്ട് നമ്മൾ അതായത് പഴം അല്ലെങ്കിൽ അങ്ങനെയുള്ള നാട്ടിൽ എങ്ങനെ നമ്മൾ 4 മാസമുള്ളപ്പോഴാണ് നമ്മൾ നാട്ടിൽ പോയത്.
ഞാനിപ്പോൾ അതന്നെ അതന്നെ,
അപ്പം ഞാലിപ്പൂമ്പഴമൊക്കെ കിട്ടിയത് അതങ്ങനെ അവൾക്ക് കൊടുത്തു അങ്ങനെയൊക്കെ. പക്ഷേ അതുകൊണ്ടാണോന്നറിയില്ല, ഇങ്ങനെ ഒരു വയസ്സിന് മുന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് അടുപ്പിച്ച് പനി വരുമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുന്നത് ചക്കിക്കായിരുന്നു. നമ്മൾ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട്, അവൾക്ക് ഇങ്ങനെ പനി കൂടിയിട്ടൊക്കെ കൊണ്ടുപോകേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എപ്പോഴും എൻ്റെ ഉള്ളിലൊരു തോന്നലാണ്, 6 മാസം അവളെയും അതുപോലെ തന്നെ ഫോളോ ചെയ്തായിരുന്നെങ്കിൽ ചിലപ്പോൾ അങ്ങനെ പെട്ടെന്നൊക്കെ പനി വരില്ലായിരുന്നു.
അതൊക്കെ നമ്മുടെ വിശ്വാസം കേട്ടോ.
നമ്മുടെ തോന്നലാട്ടോ, നമ്മുടെ ഒരു ഇത് ചിന്തയിൽ നിന്ന്.
കാരണം
അതുകൊണ്ട് തന്നെ ജോണിക്കുട്ടി ഉണ്ടായി കഴിയുമ്പോഴേക്കും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ 6 മാസം പാല് മാത്രം, അവനും അല്ലേ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഹോസ്പിറ്റലിൽ ജോണിക്കുട്ടി ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. പക്ഷേ തണുപ്പത്തെ എല്ലാവിധ ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം നമ്മൾ പോകുന്നതാണ്.
പെട്ടെന്ന് അസുഖങ്ങൾ വന്നിട്ട് പോകേണ്ട അവസ്ഥ വന്നിട്ടില്ല, വലിയ
എനിക്കപ്പോ ആണെങ്കിൽ ഈ ഇച്ചിരി കൂടി വലുതാണെങ്കിൽ എനിക്കാണെങ്കിൽ ആശുപത്രിയിൽ പോകാൻ പറ്റിയായിരുന്നു.
ഇല്ല, ജോണിക്കുട്ടി ഇതുവരെ പോയിട്ടില്ല. വാക്സിനൊക്കെ എടുക്കാനല്ലേ പോയിട്ടുള്ളൂ.
അങ്ങനെ പോയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്തത് കുഞ്ഞുവാവേനെ നമ്മൾ വിചാരിക്കുന്നത് 6 മാസം പാല് തന്നെ കൊടുത്ത് നോക്കാം എന്നൊക്കെയാണ്. അറിയത്തില്ല ഇതിലൊക്കെ എത്രത്തോളം കാര്യം ഉണ്ടെന്നറിയില്ല, പക്ഷെ നമ്മുടെ എക്സ്പീരിയൻസ് നമുക്കങ്ങനെ ഫീൽ ചെയ്തു. പിന്നെ ബ്രസ്റ്റ് മിൽക്ക് കൂടുതലുണ്ടെങ്കിൽ പമ്പ് ചെയ്ത് ഫ്രീസ് ചെയ്ത് വെക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് തോന്നുന്ന, എനിക്കിപ്പോൾ തോന്നുന്നതെന്ന് വെച്ചാൽ എനിക്ക് ആ മറ്റേ ഡെലിവറി കഴിഞ്ഞ് വീട്ടിൽ വന്നതിൻ്റെ സെക്കൻഡ് ഡേയിൽ ഭയങ്കരമായിട്ടും പാല് കൂടി പെയിൻ ഭയങ്കര കൂടുതലായി അല്ലേ.
അതന്നെ.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പേടിച്ചു പോയായിരുന്നു. കാരണം പമ്പ് ചെയ്ത് വെച്ചില്ല ഇനിയിപ്പോൾ പാൽ ആവശ്യത്തിന് ഉണ്ടായില്ലെങ്കിലോ എന്നൊക്കെ ഓർത്ത്. പക്ഷെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. കാരണം കൊച്ചു കുടിക്കുന്നതനുസരിച്ച് നമുക്ക് പാലുണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പം അത് പാല് ഹെവി ആയിട്ട് ഫീൽ ചെയ്യണമെന്നൊന്നുമില്ല. പക്ഷെ ബേബി കുടിക്കുമ്പോൾ നമുക്ക് ആ സ്വാളോ ചെയ്യണ സൗണ്ട്, പിള്ളേരെ പോസ്റ്റ് പിടിച്ച് കളയരുതേ, കാണിച്ചു പോസ്റ്റ് പിടിച്ച് കളയല്ലേ,
മാളും ചക്കിയും ഡെയിലി സ്കൂളിൽ പോകണതാണ്. ഇത് നമ്മുടെ സ്ട്രീറ്റാണ്.
അവർ പോകുന്ന വഴിയാ. നമ്മളെക്കാൾ കൂടുതൽ ഇവർക്കാണ് ഈ വഴി പരിചയം. മോനെ ഐസിലോടെ കൊണ്ടുപോയാലും തെന്നി വീഴും.
കഴിഞ്ഞ വർഷമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ മൊത്തം റോഡെല്ലാം സ്നോ ആയിരുന്നു. കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും എല്ലാം മെൽറ്റായി. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും -10 ഒക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ പിള്ളേര് ഭയങ്കര കളിയാ. അവര് ഇല്ല ഇല്ലാടി ഇല്ലാടി. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ. പിന്നെ നമുക്ക് ഇനി 27-ാം, മോനെ നേരെ തള്ളിക്കേടാ. നമുക്ക് 27-ാം തീയതിയാണ് ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ്, ആദ്യത്തെ ഡോക്ടർ അപ്പോയിൻമെൻറ്റ്.
ഫസ്റ്റ്, അതായത് കുഞ്ഞുണ്ടായതിനു ശേഷം ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ്.
അപ്പം ഇവൻ്റെ മറ്റേ വീഡിയോയിലൊക്കെ കണ്ടായിരുന്നല്ലോ, ചെറുതായിട്ട് കണ്ണിന് യെല്ലോയിഷ് കളറുണ്ട്. പക്ഷേ ബിലിറൂബിൻ്റെ ബ്ലഡ് വാല്യൂ നോർമലാണ്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണേലും അവരെ ഡോക്ടറെ മീറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ കേസ് എന്ന് പറയുമ്പോൾ പാല് കുടിക്കേണ്ട, ഉറങ്ങേണ്ട, അത്യാവശ്യം ആക്റ്റീവാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെ വറിയല്ല. പക്ഷേ നമ്മൾ കാണുന്നുണ്ട് കൊച്ചിന് എക്സസൈസ് ക്ഷീണം, പാല് കുടിക്കുന്നില്ല, അങ്ങനെയൊക്കെ കാണുമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നുള്ള കേട്ടോ.
അതായത് നമ്മുടെ സ്ട്രീറ്റിലുള്ള ആർക്കും അറിയത്തില്ല നമുക്ക് അടുത്തൊരു ബേബി ഉണ്ടായ കാര്യം അറിയത്തില്ല.
അതാട്ടോ ഇവിടുത്തെ ഒരു
കാരണം വെച്ചാൽ വിന്ററിൽ നമ്മൾ കുഞ്ഞുണ്ടായതിനു ശേഷം പുറത്തൊന്നും പോയില്ലോ. അപ്പോൾ ഇന്നാണ് ഞാൻ ഒന്ന് രണ്ട് ദിവസമൊക്കെ ജസ്റ്റ് കൊച്ചിനെ കൊണ്ട് പുറത്തിറങ്ങിയായിരുന്നു. പക്ഷേ ചിക്കുവായിട്ട് സ്ട്രീറ്റിൽ കൂടെ നടക്കുന്നത്, നമ്മുടെ സ്ട്രീറ്റിൽ നടക്കുന്നത് ഇന്നാണ്.
ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ചിലവരൊക്കെ നമ്മുടെ ആണോ, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആരെങ്കിലും വന്നതാണോ, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ആണോ, അല്ലേ?
പോകുന്നവരൊക്കെ അത് തന്നെ.
പ്ലസ് ആയി കഴിയുമ്പോഴേക്കും ഇങ്ങനെ ചരല് വിരിക്കുന്നതുകൊണ്ട് തെന്നിപ്പോകത്തില്ല.
പക്ഷേ നമ്മുടെ ചില സ്ട്രീറ്റുകളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം എടുക്കും. അപ്പോഴത്തേക്ക് നമ്മൾ ഭയങ്കരമായിട്ട് തെന്നി വീഴും. അപ്പം നമ്മൾ മുള്ളുള്ള ഷൂസ് ഇടണം,
ഇത് അതെ, ഈ ബേബി ഇതുണ്ടല്ലോ നമ്മുടെ ഈ ഉന്തുവണ്ടി സംഭവം, ഇത്ര നാളും പുറത്തിറക്കാത്തത് കൊണ്ട് വീടിനകത്ത് വെച്ച് ഞാൻ അത്യാവശ്യം, അതായത് ഇവരൊന്നും ഇല്ലാത്ത സമയത്ത് അവനെ അത് കിടത്തിയിട്ടൊക്കെയായിരുന്നു ഞാൻ ഫുഡ് കഴിക്കാൻ എഴുന്നേക്കോ അല്ലതൊക്കെ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഔട്ട്ഡോർ ഇതുപോലെ യൂസ് ചെയ്തുകൊണ്ട് ഇനിയിപ്പോൾ വീടിനകത്ത് കയറ്റാൻ പറ്റില്ല, കാരണം ഇനിയിപ്പോൾ സേഫ്
പറ്റത്തില്ല.
സ്ട്രൈറ്റ് പോവാണോ?
അല്ലല്ലോ.
ഇതാണ്ടോ ഇങ്ങനെ ഉണ്ടോ?
എന്നോ തിളങ്ങി കിടക്കുവാണതേ, ഉള്ളോ
ആ ഉണ്ടോ? അപ്പോൾ ഇവിടെ മിറ്റിലിട്ടിട്ടില്ലാത്ത ഈ സൈഡിൽ ഇട്ടിട്ടില്ല, തന്നെ അങ്ങ് പോകും.
ഫുള്ള് തെന്നിച്ച് തെന്നിച്ച് കിടക്കുവാണേ.
പക്ഷെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ തന്നിച്ച് തന്നെ.
അതുകൊണ്ട് ഇവർക്ക് നേരം പോക്കുണ്ട്. നെയ്ബേഴ്സൊക്കെ ആക്ച്വലി അറിഞ്ഞറിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളേ.
നമ്മൾ പുറത്തിറങ്ങിയില്ല, സമ്മറാണ് ഇപ്പോൾ മൊത്തം അറിഞ്ഞാൽ.
ബേബി അത് നിങ്ങളുടെ ബേബി ആണോ? ആ, ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നെയ്ബേഴ്സ് അയലൊക്കെ.
ഒന്ന് രണ്ട് പേർക്ക് അറിയത്തുള്ളൂ. നമ്മുടെ ഓപ്പോസിറ്റുള്ള വീട്ടിലും പിന്നെ മാളിൻ്റെ കൊടുത്ത് പഠിക്കുന്ന കൊച്ചിൻ്റെ വീട്ടിലും മാത്രമേ അറിയത്തുള്ളൂ.
ഓ ഓ ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല, നമുക്ക് പോവാം, വീട്ടിൽ പോവാവേ. ഓ ഓ ഓ കുഞ്ഞു സ്ട്രീറ്റ് എടുത്തു.
ആ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അധികം നേരം നടക്കുന്നത് നല്ലതല്ല.
ഒരു നമ്മുടെ ഈ സ്ട്രീറ്റിലവിടെ ജസ്റ്റ് ഒന്ന് വട്ടം കറങ്ങി എന്നുള്ളതേ ഉള്ളൂ. മാളും ചക്കി ഒരു സ്ട്രീറ്റ് കൂടെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവർ നടക്കാൻ പോയി. അപ്പോൾ ജോണിക്കുട്ടിയും ബേബിയും നമ്മളെ വീടിനകത്ത് പോകുന്നു.
ജോണിക്കുട്ടി
അവൻ ഉറങ്ങി, ഉറങ്ങാൻ വേണ്ടി കരഞ്ഞായിരുന്നു.
ഉറങ്ങില്ലേ?
നമ്മൾ നടത്തമൊക്കെ കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. അപ്പോൾ വന്നു കഴിയുമ്പോഴേക്കും ആശാൻ അപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ച് എന്തായാലും മാറ്റി അവനെ മോർണിംഗ് വാഷ് ജസ്റ്റ് ചെയ്ത് കണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ കുളിപ്പിക്കേണ്ട ദിവസമാണ്. ഇവിടെ വിന്റർ കൺട്രി ആകുമ്പോൾ നമ്മൾ എല്ലാ ദിവസവും കുളിപ്പിക്കുകയല്ല, നാട്ടിൽ കുളിപ്പിക്കുന്ന പോലെ കുളിപ്പിക്കരുതെന്നാണ്.
അതിനെന്താ കാരണം?
സ്കിന്നിൻ്റെ ഡ്രൈനെസ് കൂടുകയും ചെയ്യും, പിന്നെ അവരുടെ ആ ഒരു ഇതെല്ലാം പോവും, ഹെൽത്ത്, സ്കിന്നിൻ്റെ ഹെൽത്ത് സംഭവങ്ങൾ. ഇവർ ഒട്ടും റെക്കമെൻഡ് ചെയ്യുന്ന കാര്യമല്ല ഡെയിലി കുളിപ്പിക്കുക എന്നുള്ളത്. പക്ഷേ വാഷ് ചെയ്യും നമ്മൾ, അതായത് റണ്ണിങ് വാട്ടറിൽ പ്രൈവറ്റ് പാർട്ട് ഡയപ്പർ ചേഞ്ച് ചെയ്യണ നേരത്ത് നമ്മൾ ജസ്റ്റ് വാഷ് ചെയ്യും. എന്നിട്ട് നല്ലതായിട്ട് ഡ്രൈ ചെയ്ത് വെക്കും. സോപ്പ് യൂസ് ചെയ്യില്ല. പിന്നെ അതുപോലെ തന്നെ കുളിപ്പിക്കുമ്പോൾ നമ്മൾ കുളിപ്പിക്കുന്ന വെള്ളത്തിൽ 1-2 ഡ്രോപ്പ് ഓയിൽ ആഡ് ചെയ്യും. അത് ഒരു സ്കിന്നിൻ്റെ ആ ഒരു ഡ്രൈനെസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കുളിപ്പീര് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മൾ മറ്റേ ക്രീം തൂക്കാനാണ് ഇരിക്കുന്നത്. കണ്ടോ, കയ്യേലായിരുന്നു അവൻ്റെ ആ മറ്റേ ഇത് കാണുമ്പോൾ പറയായിരുന്നു നല്ലതായിട്ട് ഡ്രൈനെസ് ഉള്ളത്. പക്ഷെ ഇപ്പം അത് മാറി ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കറിയത്തില്ലായിരുന്നു അത്. ഇത് ഫിൻലൻഡിൽ മാത്രം കിട്ടുന്ന സംഭവമാണ് സെറിഡാൽ ഓയിൽ. നമ്മൾ കുറേ സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു, കമൻസ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സൈറ്റിലും എല്ലാം കിട്ടുമെന്ന്. പക്ഷേ ഫിൻലൻഡിലെ ഫാർമസിയിൽ ഓൺലൈനിൽ മേടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം എനിക്കറിയത്തില്ല അത് പോസിബിൾ ആണ് വേറെ കൺട്രിയിൽ നിന്ന്
ഞാനത് ചെക്ക് ചെയ്ത് നോക്കിയില്ല, വേറെ കൺട്രിയിൽ നിന്ന് വാങ്ങാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ച് അറിയത്തില്ല. പക്ഷേ
പോസിബിൾ ആണെന്ന് അറിയില്ല. പക്ഷെ ഓൺലൈനിൽ അവൈലബിൾ ആണ് ഫിൻലൻഡ് ഫാർമസിയിൽ. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ഇതാണ്, ഇങ്ങനെ ഇരിക്കും, സെറിഡാൽ ഓയിൽ എന്നും പറഞ്ഞുകൊണ്ടുള്ള സംഭവമാണ്.
നാട്ടിലില്ലേ നീ പണ്ട് കേട്ടിട്ടുണ്ട്.
ഇല്ല, നാട്ടിൽ ഈ സംഭവമില്ല. ഇത് കൂടുതലായിട്ടും കോൾഡ് വെതറിന് വേണ്ടിയിട്ട്, പിന്നെ അതുപോലെ സെൻസിറ്റീവ് സ്കിന്നിന് അങ്ങനെയൊക്കെ ഡ്രൈനെസ് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്കിൻ ഓയിലാണ് ഈ സംഭവം.
അപ്പം അതിനകത്തേക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇത് ഓൾഡ് ട്യൂബാട്ടോ, ബെപ്പാന്തേൻ. നമ്മൾ ഞെക്കി ഞെക്കി അതിൻ്റെ ഒരു ഇതൊക്കെ മാറി. പക്ഷേ അതിൻ്റെ കണ്ടന്റ് ഇതാണ് സംഭവം. ഡെക്സ്പാന്തനോൾ എന്നാണ് ഇതിൻ്റെ അതിൻ്റെ അകത്തുള്ള കണ്ടന്റിന്റെ പേര്. അപ്പം ഇപ്പൊ പുതിയ ട്യൂബ് ഇങ്ങനെയാണ് വരുന്നത്. റെക്രിയോൾ എന്ന് ഇവിടുത്തെ ഇതിൽ പറയും. അപ്പൊ ഇത് രണ്ടും കൂടെ, അതായത് നമ്മൾ ഈ വൈറ്റമിൻ അല്ല സൺസ്ക്രീൻ ഒക്കെ എടുക്കുകയല്ലേ, അതുപോലെ ഇതിങ്ങനെ ഒരു നീളത്തിൽ ഒരു 1 സെന്റിമീറ്റർ നീളത്തിൽ ഇങ്ങനെ പേസ്റ്റ് എടുക്കുക. എന്നിട്ട് അത് ഇച്ചിരി തിക്കായിരിക്കും ഈ സംഭവം. അപ്പൊ അത് മിക്സ് ആക്കാൻ പാകത്തിനുള്ള ഓയിൽ അതിലോട്ട് സ്പ്രേ ചെയ്യുക. എന്നിട്ട് അത് രണ്ടും കൂടെ ഇങ്ങനെ നന്നായിട്ട് തിരുമ്മിയിട്ട് ഡ്രൈനെസ് ഉള്ളിടത്ത് തേച്ച് കൊടുക്കാന്നാണ് അവർ നമ്മളോട് പറഞ്ഞു തന്നത്. ഈ സ്റ്റിക്കർ അവിടെ വെച്ച് കൊടുത്ത് കഴിയുമ്പോൾ കുറേ നേരത്തേക്ക് ഇങ്ങനെ നോക്കി നോക്കി കിടക്കും പുള്ളി. അപ്പോൾ നമ്മൾ എണ്ണ ഈ സംഭവം എന്ന് വെച്ചാൽ സിംഗിൾ യൂസ് മറ്റേ ബെഡ് പാഡ് ഉണ്ടല്ലോ, അതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എണ്ണ വെക്കാൻ പോകുക, നമ്മുടെ കോക്കനട്ട് ഓയിലാട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്, ഓർഗാനിക് കോക്കനട്ട് ഓയിൽ ഉണ്ടല്ലോ ആ സംഭവം. പിന്നെ ഇവിടെ ഓയിൽ നമ്മൾ ഇങ്ങനെ പേസ്റ്റ് പോലെ തോണ്ടി എടുക്കണേ കട്ടയായിട്ടിരിക്കും തണുപ്പുള്ള സ്ഥലമാകുമ്പോൾ. അത് നന്നായിട്ട്
വീടിനകത്ത് ടെമ്പറേച്ചർ 22 23 ആണെങ്കിൽ പോലും അത് കട്ടയായിട്ട് തന്നെ ഇരിക്കത്തുള്ളൂ.
കോക്കനട്ട് ഓയിൽ നമ്മുടെ നാട്ടിലെ പോലെ ഒഴുകി അങ്ങനെ ഇരിക്കില്ല ഇവിടെ. അപ്പം അത് തേച്ച് കഴിയുമ്പോഴേക്കും ഇതിലോട്ട് വലിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ മേളിലാണ് അവനെ കിടത്താൻ പോകുന്നത്. ആരോ ചോദിച്ചായിരുന്നല്ലോ ജയ, അപ്പിയിടുമ്പോൾ അതായത് ന്യൂ ബോൺസ് എപ്പോഴും അപ്പിയിടും, അപ്പോൾ അന്നേരം എല്ലാം ചേഞ്ച് ചെയ്യണമെന്നുള്ളത്. അതായത് നമ്മൾ ഇവനുണ്ടായ ആ ദിവസങ്ങളിലൊക്കെ എന്ന് പറയുമ്പോൾ 16 ഡയപ്പറാണ് നൈറ്റിൽ അത് നൈറ്റ് തന്നെ അല്ലേ, ഒരു ഈവനിങ് തൊട്ട് നെക്സ്റ്റ് ഡേയിൽ വരെ 16 ഡയപ്പർ.
16 ഡയപ്പർ നൈറ്റ് തന്നെ, ഒരു നൈറ്റ് തന്നെ.
ശരിക്കും പറഞ്ഞാൽ ഇവര് അപ്പിയിടുമ്പോൾ ഓടിപ്പോയി മാറ്റുമല്ല, നമ്മൾ ഇവർ അപ്പിയിടുമ്പോൾ നമ്മൾ പോയി വാഷ് ചെയ്യും, അത് കഴിഞ്ഞ് മാറ്റി ഉണക്കി പുതിയ ഡയപ്പറൊക്കെ ഇടിയിച്ചിട്ട് പിന്നെയും പാല് കുടിക്കുവാണല്ലോ ചെയ്യുന്നത്. ഇവരുടെ പരിപാടി കുടിക്കുക അപ്പിയിടുക, ഇതാണല്ലോ ആദ്യത്തെ ആ ദിവസങ്ങളിൽ ഇവരുടെ മെയിൻ സംഭവം. അപ്പൊ എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ വാഷ് ചെയ്യുക, പാല് കൊടുക്കുക. ചിലപ്പോൾ പാല് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇച്ചിരി അപ്പി ഇടുമായിരിക്കും, പക്ഷെ അത് മൈൻഡ് ആക്കണ്ട, കാരണം നമ്മളിപ്പോൾ വാഷ് ചെയ്ത് എടുത്തതേ ഉള്ളല്ലോ. ഫ്രീക്വൻ്റ് ആയിട്ട് എപ്പോഴും വാഷ് ചെയ്തുകൊണ്ടിരുന്ന അവരുടെ സ്കിന്ന് പൊട്ടും. അപ്പം വാഷ് ചെയ്തിട്ട് പിന്നെ നമ്മൾ പാല് കൊടുക്കുമ്പോൾ അപ്പിയിട്ടാലും വെയിറ്റ് ചെയ്യുക. കാരണം അവർ അപ്പിയിട്ടാൽ അത് കഴിയുമ്പോൾ അപ്പം തന്നെ അവർ ഉറങ്ങിപ്പോവും. അപ്പോൾ അവർ ഉറങ്ങി എഴുന്നേക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു ഒരു മണിക്കൂറൊക്കെ ചിലപ്പോൾ അവർ ഉറങ്ങും, അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ അവർ ഉറങ്ങുമെന്ന് വിചാരിക്കുക. ആ ഉറങ്ങി എണീക്കുമ്പം പിന്നെ നമ്മൾ കൊണ്ടിട്ട് മാറ്റുക, വാഷ് ചെയ്യുക, പിന്നെയും പാല് കൊടുക്കുക.
മാറ്റി അവിടെ
അങ്ങനെ.
വെറ്റ് വൈപ്പ് എന്ന് വെച്ചാൽ തുടയ്ക്കരുത്, ചെറിയ ടൈമിൽ തുടയ്ക്കാൻ പാടില്ല.
ന്യൂബോൺ ഉണ്ടായ ഉടനെ ഇവരൊട്ടും റെക്കമെൻഡ് ചെയ്യുന്ന കാര്യമല്ല തുടയ്ക്കുക എന്നുള്ളത്. കാരണം സ്കിന്ന് പൊട്ടും അവിടെ.
റണ്ണിങ് വാട്ടറിൽ വാഷ് ചെയ്തെടുക്കുക എന്ന് മാത്രമാണ് അവിടെ.
അത് കഴിഞ്ഞിട്ട് നല്ലതായിട്ട് ഡ്രൈ ആക്കുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇൻ കേസ് ഡയപ്പർ റാഷ് വരുമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ യൂസ് ചെയ്യണ സംഭവം സിങ്ക് സാൽവ എന്ന് പറയുന്ന, സാൽവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഭാഷയിലാട്ടോ, പക്ഷെ ക്രീമാണത്, സിങ്ക് ക്രീമാണ്. അപ്പൊ അതൊരു പൊടിക്കെടുത്തിട്ട് എവിടെയാണോ റാഷസ് ഉണ്ടായേക്കുന്നത് അവിടെ ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുമ്പോഴേക്കും നെക്സ്റ്റ് ഡേയിൽ 1-2 ദിവസം കൊണ്ട് അത് മാറിക്കിട്ടും.
അത് മാറിക്കിട്ടും.
അപ്പം അത് എപ്പോഴും നമ്മൾ തേക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രം തൂത്ത് കൊടുത്താൽ മതി.
നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നേരത്തെ ശരിക്കും ഡ്രൈ ആയിരുന്നു, ഇപ്പം അതെല്ലാം മാറി.
പിന്നെ അതുപോലെ അപ്പിയിട്ടാലും മൂത്രം ഒഴിച്ചാലും നമ്മൾ ചേഞ്ച് ചെയ്യണ്ട. കാരണം ഡയപ്പർ നിറയണനുസരിച്ച് നമുക്കറിയാലോ ഇവിടെ കളർ ചേഞ്ച് വരുമ്പോൾ. അല്ലെങ്കിൽ അതും കുറേ മണിക്കൂറുകൾ ഇരുന്ന് കഴിഞ്ഞാൽ ഇതാ
അതുപോലെ ഇപ്പോൾ നമ്മുടെ പുക്കിളുണങ്ങി.
ഡ്രൈ ആയി തുടങ്ങി.
അതായത് ഇപ്പം സാധാരണ ഇതിൽ ഉണ്ടാകുന്ന സമയത്ത് തന്നെ എപ്പോഴും അവിടെ ഇതായിരിക്കുമല്ലോ. അപ്പം നനഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിൽ
നമ്മൾ ബഡ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഇൻഫെക്ഷൻ്റെ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ, അതായത് നീറില്ലാത്ത ടൈപ്പിലുള്ള സ്പ്രേ ഉണ്ട്. അത് സ്മെല്ല് വരുമോ ബ്ലഡ് വരുമോ അത് കൊഴിഞ്ഞു പോയി കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കണ്ടിട്ട് ഇങ്ങനെ മുറിവ് പോലെ ഇരിക്കുവാണെങ്കിൽ അത് സ്പ്രേ ചെയ്തിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഇതിനകത്തുനിന്ന് ഇവരെങ്ങനെയാണെന്ന് വെച്ചാൽ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ബഡ്സ് മുക്കും. അപ്പം നനഞ്ഞ ബഡ്സ് എടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് പുക്കിളിൻ്റെ അകത്തോടെ ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് റൗണ്ട് ചെയ്യുമ്പോഴേക്കും അത് ക്ലീനായി വരും.
ഇങ്ങനെ.
അങ്ങനെ അപ്പം നമ്മൾ കുളി കഴിയുമ്പോൾ ചെയ്യൂട്ടോ, അന്നേരം എന്തായാലും നനഞ്ഞിരിക്കുവാണല്ലോ, അപ്പം നമ്മൾ ഉണക്കണം. ഉണ്ടായിട്ട് 2 പ്രാവശ്യം അവൻ്റെ നഖം നമ്മൾ വെട്ടിയായിരുന്നു കേട്ടോ, ഇപ്പോൾ വെട്ടാറായിട്ടുണ്ട്. അപ്പോൾ കുളിപ്പീര് കഴിഞ്ഞ് കഴിഞ്ഞ ഉടനെ നമ്മൾ വെട്ടുവാന്നുണ്ടെങ്കിൽ കുറച്ച് ഈസി ആയിരിക്കും. അവർ ഉറങ്ങണ സമയത്ത് വെട്ടണം, അല്ലെങ്കിൽ കൈ വലിച്ച് ഓ ഓ ഓ ഓ തണുപ്പായി തുടങ്ങി. തണുക്കുമ്പോഴാണ് ഇവൻ കരയുന്നത്. നമ്മൾ എണ്ണയൊക്കെ വെക്കാമെന്ന് കരുതി വെയിറ്റ് ചെയ്ത് ഇച്ചിരി നേരം വർത്താനം പറഞ്ഞപ്പോഴേക്കും അവൻ അപ്പി ഇട്ടിരിക്കുമായിരുന്നല്ലോ ഓൾറെഡി. അപ്പം കരച്ചിൽ തുടങ്ങി. അപ്പം നമ്മൾ ജസ്റ്റ് ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്തു. അതുകൊണ്ട് വിചാരിച്ച് കുറച്ച് പാല് കൊടുത്തിട്ട് കുളിപ്പിക്കാനുള്ള പരിപാടി തുടങ്ങുന്നു. കാരണം വിശന്നിരുന്ന് കഴിഞ്ഞാൽ ഒരു ഭയങ്കര കരച്ചിലായിരിക്കും. പിന്നെ കുളിപ്പിച്ചെടുക്കുമ്പോഴേക്കും അത്രയും ടൈം കൂടെ വെയിറ്റ് ചെയ്യണ്ടേ. അപ്പോൾ പിന്നെ കരച്ചിൽ കൂടി കഴിയുമ്പോൾ ഭയങ്കര ടയേർഡാവും. അപ്പം നമ്മൾ അത്രയും കഷ്ടപ്പെടുന്നുണ്ടല്ലോ, അതുകൊണ്ട് പാല് കൊടുത്തിട്ട്.
പക്ഷെ അതുപോലെ വേറെ കാര്യമില്ലേ, നമ്മുടെ നാട്ടിലേക്ക് ആകുമ്പോൾ ഡെയിലി കുളിപ്പിക്കണം. കാരണം ചൂട് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്
ചൂട് വെതറാട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ ഒരേ സ്കെയിൽ. കാരണം നമ്മുടെ ഇവിടെ നിന്ന് നല്ല തണുപ്പുള്ള സ്ഥലമാകുമ്പോഴേക്കും ഡെയിലി നമ്മൾ കുളിപ്പിക്കാൻ പാടില്ല, സ്കിന്നിന് അസുഖങ്ങൾ വരും, ഡ്രൈനെസ് കൂടും, കൂടും.
സ്കിൻ ഒത്തിരി ഡ്രൈനെസ് കൂടും ഭയങ്കരമായിട്ട്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡെയിലി കുളിപ്പിക്കുകയല്ലേ. ഇവിടെ വാഷ് ചെയ്യും, അതായത് കഴുത്തിൻ്റെ ഇട, പിന്നെ ചെവിയുടെ ബാക്ക്, ഫേസ്, കണ്ണ്, പിന്നെ തലയിലോടെയൊക്കെ ഇപ്പോൾ ഇവർ കിടന്ന് വിയർക്കും അങ്ങനെയൊക്കെ ആണെങ്കിൽ വാഷ് ചെയ്യും. വാഷ് ഗ്ലൗസ് എടുത്തിട്ട് നമ്മളത് വാഷ് ചെയ്യും. പിന്നെ അണ്ടർ ആർംസ്, പിന്നെ ഡയപ്പർ മാറ്റി ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ റണ്ണിങ് വാട്ടറിലാണ് വാഷ് ചെയ്യാറ്.
പിന്നെ എന്റെ കയ്യന് ഇങ്ങനെ കയ്യുണ്ട് കയ്യുണ്ട്
ഓ ഓ വെളിച്ചെണ്ണ നല്ല കട്ടി പോലെ ഇരിക്കും, പക്ഷെ നമ്മളിങ്ങനെ കൈ നല്ലതായിട്ട് തിരുമ്മി ചൂടാക്കിയിട്ട്, കാരണം തണുത്ത് കഴിഞ്ഞാൽ കീറി പൊളിച്ച് കരയും, പിന്നെ നമ്മളാകെ പാനിക്കാവൂല്ലോ, പെട്ടെന്ന് കുളിപ്പിക്കാനുള്ളതല്ലേ. അപ്പം നന്നായിട്ട് ഒരച്ചൊരച്ചൊരച്ച് കൈ നല്ല ചൂടായി കഴിയുമ്പോൾ ഇങ്ങനെ.
നമ്മുടെ നാട്ടിലെ കാരണവന്മാർ പറയും, അതായത് കുഞ്ഞിനെ ശരിക്കും തല ഉരുട്ടി തിരുമ്മി കുളിപ്പിക്കണം, കാല് വലിച്ചു തിരുമണം എന്നൊക്കെ പറയും, മൂക്കിൻ്റെ അവിടെ ശരിക്കും ഇത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ മാള് ഉണ്ടായ സമയത്ത് തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഉരുട്ടി തിരുമ്മലോ വലിച്ചു തിരുമ്മലോ, പക്ഷെ നമുക്ക് ജന്മനാ ഉള്ള എന്താണോ അത് നമുക്ക് കിട്ടത്തുള്ളൂ.
പക്ഷേ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ മൂക്കിന്റെ അവിടെ പ്രസ് ചെയ്യണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഈ ടിയർ ഗ്ലാൻസ് ഒക്കെ ഉണ്ടല്ലോ, ആ സംഭവം എല്ലാം ഓപ്പൺ ആകാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
ആ
പിന്നെ ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴേക്കും ബ്ലഡ് സർക്കുലേഷൻ കൂടും, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ ഷേപ്പ് മാറും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല കേട്ടോ.
മാറുന്നു ഉറപ്പൊന്നുമില്ല. അങ്ങനെ ആദ്യമൊക്കെ നമ്മൾ അങ്ങനെ മാളൊരു സമയത്തൊക്കെ മൂക്കെ പിടിച്ച് നല്ല വലി വലിച്ച് നോക്കി, പക്ഷേ അങ്ങനെയൊന്നുമില്ല.
പിന്നെ എന്നാന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഒരു രസമുണ്ടല്ലോ ഒരേ രീതിയിൽ ചെയ്യുമ്പം നാട്ടില്.
എണ്ണ തേച്ച്
പക്ഷെ നമുക്ക് അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ ഒന്നുമില്ല, അതുകൊണ്ട് നമ്മൾ നമ്മുടേതായ രീതിക്ക് ചെയ്യുവാണ്. ഓ ഇല്ലടി, ഓ ഓ ഓ ഓ ഓ ഓ ഓ കുഞ്ഞിക്കഴുത്തേൽ തേക്കാം, കുഞ്ഞിക്കൈയിൽ തേച്ചാ, ഓ ഓ ടോയിനും കയ്യിൽ തേക്കാം. അണ്ട ആരാടാ ഇത് ചിരിച്ചുകൊണ്ടിരിക്കണ ആരാടാ? ഓ കൈ പൊക്കിക്കേ. ഓ ഓ കുഞ്ഞിക്കാലയിൽ തേച്ചു കൊടുക്കാലോ, കുഞ്ഞിക്കാലയിൽ തേച്ചു കൊടുക്കാലോ.
ഭയങ്കര വെയിലായല്ലോ.
ഓ അയ്യോ അവന്റെ
തീ വെച്ചാ.
ഹലോ.
ഇല്ല ഇല്ല. കുഞ്ഞിക്കാല് നിവരട്ടെ, ചക്കരക്കുട്ടന്റെ കുഞ്ഞിക്കാല് നിവരട്ടെ. തോയിനൻ കാല്, തോയിനൻ എന്ന് പറഞ്ഞാൽ മറ്റേ കാലെന്നാട്ടോ, ഫിനിഷിൽ തോയിനൻ എന്നാണ് മറ്റേതെന്നുള്ളതിന്റെ അർത്ഥം. ഓ ഓ കുഞ്ഞിക്കാലിന് ചെറിയ തണുപ്പൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഓയ് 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 ഓയ്. ആ ഇല്ലാടി, ഇല്ല ഇല്ല ഇല്ല. ഓ ഓ ഏകദേശം ബോഡി ടെമ്പറേച്ചർ 36 പോയിന്റ് അങ്ങനെ ആ ഒരു ഇതിലുള്ള ചൂടുവെള്ളത്തിലാട്ടോ നമ്മൾ ബേബിനെ കുളിപ്പിക്കുന്നത്. നമുക്ക് ഫീൽ ചെയ്യും, അതായത് അവന് വലിയ കുഴപ്പമില്ലാത്ത ചൂട് എന്നാന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യും. അമ്പാനെ ഉറങ്ങാൻ പോവാനോ? ഉറങ്ങാൻ പോവാണോ എൻ്റെ കുഞ്ഞ്? എൻ്റെ കുഞ്ഞ് ഉറങ്ങാൻ പോവാനോ? നമ്മൾ കുളിച്ചാൻ പോവാനേ. ഓയ് ആ ഇപ്പൊ കരയും. യെസ് യെസ് യെസ്, അതാ ഞാനും വിചാരിച്ചേ. ഓ ഇല്ലാടി. ഓ ഓ ഓ ഓ ഓ ഈ ചോയേ, ഈ ചോയേ, ആ ഈ ചോയേ. ഓ ഓ ഓ ഓ ഇല്ലാടി ഇല്ലാടി. ഓ ആ കൊച്ചി ഷാമ്പു ഇച്ചിരി തന്നേപ്പാ. ഇല്ലാടി. ഓ ഓ
ഓ.
ഇല്ലായേ, എൻ്റെ കുഞ്ഞ് കരയല്ലേ, എൻ്റെ കുഞ്ഞ് കരയല്ലേ, കരയല്ലേ. ഓ ഇല്ലാടി ചക്കര. ഓ ഇല്ലാന്നേ. ഓ ഇല്ലാന്നേ. കഴിഞ്ഞല്ലോ കഴിഞ്ഞല്ലോ. ഓ ഓ ഓ ഓ ആ ആ ആ യെസ് യെസ്, കഴിഞ്ഞെന്നേ.
ഓ.
ആ കഴിഞ്ഞെന്നേ. നമ്മൾ കുളിച്ചു കഴിഞ്ഞെന്നേ. ഓ ഇല്ലാടി. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ
അല്ല.
ഇല്ല ഇല്ല, കഴിഞ്ഞു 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 കേട്ടോ. ഓ കഴിഞ്ഞു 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 കഴിഞ്ഞേ കഴിഞ്ഞു കഴിഞ്ഞേ. ആ ടൗലും എടുത്തരാം മോനെ.
ഓയിലോ?
ഓ ഓ ഓ
ഓ.
ചൂട് കൂടണ്ട.
നമുക്ക് കുഞ്ഞി തല തോർത്തണ്ടേ. ഒരു മിനിറ്റ് മോനെ, വെയിറ്റ് ചെയ്യാം. ഓ നല്ലതായിട്ട് ഉറക്കം വേണ്ടായിരുന്നല്ലേ? ചെവി കഴുകുമ്പോൾ ചെവി ഇങ്ങനെ ബാക്കിൽ നിന്ന് മടക്കി പിടിച്ചാൽ മതി. അപ്പോൾ ചെവിക്കുള്ളിലോട്ട് വെള്ളം പോവില്ല. ഓ എന്നെ പറ്റി. ഓ ആ ഇനി കഴുത്തിൻ്റെ മടക്ക് നമ്മൾ നന്നായിട്ട് ഒപ്പി ഒപ്പി ഉണക്കണം. വടിക്കരുത്, വടിച്ചു കഴിഞ്ഞാൽ സ്കിന്ന് പൊട്ടിപ്പോവും. ഓ ഓ ഓ ഓ ഓ കുഞ്ഞിക്കൈ കാണിച്ചേ. കുഞ്ഞിക്കൈ ക്ലീനായോ നോക്കട്ടെ. കുഞ്ഞിക്കൈ ക്ലീനായോ നോക്കട്ടെ. ഓ ഓ ഓ ഓ ഓയ് ഓക്കേ, കുഞ്ഞിക്കഴുത്ത് ഒപ്പി ഒപ്പി ഉണക്കിയേ. ഓ ആനേ, ചക്കരക്കുട്ടിൻ്റെ കുഞ്ഞിക്കൈയുടെ ഇടയിലെ വിരലുകൾ ഒപ്പി ഉണക്കിയേ. യെസ് യെസ്. മറ്റേ കൈ എന്തിയേ? ടോയിനും കൈ എന്തിയേ? പീക്കിരിയുടെ കൈ എന്തിയേ? ഓ നമുക്കിനി നഖം വെട്ടണം ഉടുപ്പൊക്കെ മാറിയിട്ട് അല്ലേ? ആ അതിൻ്റെ അമ്മ കൊച്ചുറങ്ങും. നേരെ കൊണ്ടുവന്ന് ആദ്യം നമ്മൾ ഡയപ്പർ തന്നെ ഇടിയിച്ചു കേട്ടോ. ഇതിനിപ്പോൾ ചൂടുള്ളതുകൊണ്ടാണ് ഇവൻ തണുത്താൽ മാത്രമേ നല്ലതായിട്ട് കരയുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ കരയത്തില്ല വിശന്നാലും. പിന്നെ ഇത് കെട്ടിക്കഴിയുമ്പോൾ ഇവിടെ ടൈറ്റ് ആയിട്ടിരിക്കണം. ടൈറ്റ് എന്ന് പറഞ്ഞാൽ ഒത്തിരി ടൈറ്റ് അല്ല, ബ്ലഡ് ഓടാനുള്ള ഇതൊക്കെ ലൂസ് വേണം. അല്ലെങ്കിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ലീക്കാവും മൂത്രമൊഴിക്കുമ്പോൾ അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇത് ഉണങ്ങി, പക്ഷെ എന്നാലും കുളിപ്പീര് കഴിയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ബഡ്സ് വെച്ച് സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ ഒന്ന് ഡ്രൈ ആക്കി കൊടുക്കും കേട്ടോ. ഇവർ ഈ ചെറിയ കുഞ്ഞുങ്ങൾ കഴുത്തുറയ്ക്കാത്ത പിള്ളേരാകുമ്പോൾ വലിയ പാടാണ്. കുളിപ്പീര് കഴിയുമ്പോൾ അവരുടെ കഴുത്ത് നമ്മൾ നല്ലതായിട്ട് ഡ്രൈ ആക്കിയില്ലെങ്കിൽ സംഭവം പൊട്ടുകയൊക്കെ ചെയ്യും.
ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞു. ഇത് നല്ല ചൂടായല്ലോ, ഇങ്ങോട്ട് വായോ, നമുക്ക് ഇച്ചിരി പാല് വെച്ച് വാവാവൻ ചാച്ചാവേ. എന്നിട്ടാണ് ബാക്കി നമ്മുടെ നെയിൽ കട്ടിംഗ് ഒക്കെ. എനിക്കറിയണ്ടേ? ഓ, എനിക്കറിയണ്ടേ ചക്കരക്കുട്ടന്? എനിക്കറിയണ്ടേ ചക്കരക്കുട്ടന്? ഏ ഏ അറിയണ്ടേ? ഈ കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ വരുന്നത് നോർമലാട്ടോ. പാല് കുടിക്കാൻ തുടങ്ങുമ്പോൾ കുറച്ച് ആഴ്ച ദിവസങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും ഹോർമോൺസിൻ്റെ ഇതുകൊണ്ട് അവർക്ക് കുരുക്കൾ വരിക തന്നെ മാറും. അത് ദൂരം മുടിയല്ലേ.
അതായത്
എനിക്കിവിടെ എപ്പോഴും മറ്റേ ഒരു ഫ്രണ്ടിൽ ക്രൗൺ പാർട്ടിൽ കഷണ്ടി ആകുന്ന പോലെ ആയിരുന്നല്ലോ മുടി കൊഴിച്ചിൽ പോലെ വന്നിട്ട്. പക്ഷെ ഇപ്പൊ നിറച്ച് മുടിയാണേ. എല്ലാ പ്രാവശ്യവും ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇങ്ങനെ നിറച്ച് മുടി. പിന്നെ പോകെ പോകെ മുഴുവൻ കൊഴിഞ്ഞു.
എനിക്ക് തോന്നുന്നത് അറിയോ, നല്ല ഹെയർ ഓയിൽ വെച്ച് മസാജൊക്കെ ചെയ്യുന്നതുകൊണ്ടാണോ?
അതുകൊണ്ട് നല്ല ഹോർമോൺസിന്റെ ഇത് കൊണ്ടൊക്കെയാ.
എന്നാൽ ഈ ഹോർമോൺസ് എന്നും നിലനിന്നായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നല്ലേ?
അതൊന്ന്
അതായത് അങ്ങനെ നോക്കിയേ.
നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു, കുഞ്ഞാവേനെ കുളിപ്പിച്ചു, എൻ്റെ കുളിയും കഴിഞ്ഞു. അവൻ ഉറങ്ങിക്കിടന്നപ്പം ഉറങ്ങിക്കിടക്കുമ്പോഴാണ് നമുക്ക് അവൻ്റെ നഖം വെട്ടാൻ എളുപ്പം. അപ്പം ഞാൻ തന്നെ അവൻ്റെ നഖം വെട്ടിട്ടോ.
പറ്റില്ലേ?
മാളുവാണെങ്കിൽ ജസ്റ്റ് ടൗണിൽ അവളുടെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ ഒരു കുറച്ച് നേരം ടൗണിലൂടെ ഇങ്ങനെ വിൻഡോ ഷോപ്പിങ്ങും അങ്ങനെ ഇച്ചിരി പരിപാടിയൊക്കെ ആയിട്ട് ഇച്ചിരി കൊണ്ടുവിടാൻ വേണ്ടി പോയേക്കുമായിരുന്നു. അപ്പം തിരിച്ചു വന്ന നേരം കൊണ്ട് ആ പരിപാടി കഴിഞ്ഞു.
ജോണിക്കുട്ടി എന്താണ് ഉണ്ടാക്കാൻ പോണേ?
കോഴിക്കൊട്ട.
കോറിക്കൊട്ടയോ പറഞ്ഞു പറഞ്ഞേ?
കോഴിക്കൊട്ട.
കോഴിക്കൊട്ട, കൊഴുക്കട്ട, കൊഴു, റു അല്ലടാ, ഴ ഴ
കോഴിക്കൊട്ട. കോഴിക്കൊട്ട. കൊറു.
ജോണിക്കുട്ടിക്ക്
കുറ.
ഴ വരില്ല, ഴയ്ക്ക് വരാ റായാണ് വരുന്നത്.
കൊറട്ട. കൊറക്കൊട്ട.
ആ കൊഴുക്കട്ട.
കൊഴക്കൊട്ട.
ജോണിക്കുട്ടി പൊടി വറുത്തോണ്ടിരിക്കുകയാണ് അല്ലേ?
മഴ എന്ന് പറഞ്ഞ മഴ,
മഴ.
പുഴ.
പുഴ.
ആ ഴ വന്നല്ലോ.
ഒരു മനുഷ്യനാണെങ്കിൽ ഇതുപോലത്തെ സെയിം കോഴിക്കുട്ടാണെങ്കിൽ ഉണ്ടാക്കി, എന്നിട്ടാണെങ്കിൽ ഈ ഒരു കൈയുടെ ഷേപ്പ് ഉണ്ടാക്കിയിട്ട് അത് തിന്നു.
ആണോ?
ആ.
കൈ ഇങ്ങനെ പീച്ചി, അതിന് പീച്ചപ്പെന്ന് പറയും.
അല്ല അല്ല, കയ്യ അതുപോലത്തെ കയ്യോ ഷേപ്പുള്ള ആ കോഴിക്കൊട്ട.
പിന്നെ കൊഴുക്കട്ട.
ഇത് ജോണിക്കുട്ടിക്ക് അറിയാവോ എന്താണെന്ന് അറിയാവോ? അതാ അതിനത്
ആ അല്ല, എന്തോ മറന്നുപോയി മറന്നുപോയി.
മറന്നുപോയോ?
ആ
ശർക്കര.
ശർക്കര.
ആ
ഇതെന്നെ പരീക്ഷയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ.
അല്ല, അവൻ മറന്നുപോയെന്ന്.
ആക്ച്വലി അവനെ ഇളക്കാൻ വേണ്ടി വിളിച്ചേ. അപ്പൊ ചക്കീനോട് ശർക്കര അരിയാൻ പറഞ്ഞപ്പോ ചക്കി അത് ഓടി വന്നപ്പോഴേക്കും വേണ്ട ഞാൻ അരിയാം. അപ്പൊ ഇളക്കണ പകുതി ഇട്ടിട്ട് വേണ്ട, അവനും കത്തിയും പിടിച്ച് കയറിയിരിക്കണം ശർക്കര അരിയാൻ. ആസ് യൂഷ്വൽ ഈ ചായന്റെ മെയിൻ കലാപരിപാടി തേങ്ങാ ചിരണ്ടല്.
ഈ ഇപ്പൊ ജോണിക്കുട്ടിയൊക്കെ അവിടെ ഇത് അറിഞ്ഞോണ്ടിരിക്കല്ലേ, ഈ തേങ്ങയും പണ്ട് ചെറുപ്പത്തിൽ ഒത്തിരി കഴിച്ചേക്കുന്ന സംഭവം ഈ തേങ്ങയും കുറച്ച് ശർക്കര.
എനിക്ക് വേണം ഒരു പീസ്.
ജോണിക്കുട്ടി ഇച്ചിരി ശർക്കര എടുത്തപ്പാ. ഇങ്ങനെയൊക്കെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ പണ്ട്?
അതെന്താ?
ഞാൻ ഇങ്ങനെ കഴിച്ചിട്ടുണ്ട് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്.
ചക്കി കുഴച്ച് നല്ല സോഫ്റ്റ് ആക്കിയ ഡോയ അതേണ്ട പപ്പയും ജോണിക്കുട്ടിയും കൂടെ കൂടിയിട്ട് കൊഴുക്കട്ട ആക്കാൻ പോവാ അല്ലേ? അപ്പൊ നമ്മളൊരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും നമുക്ക് കൊഴുക്കട്ട കഴിക്കാൻ കിട്ടുമായിരിക്കും. ഏ
ജോണിക്കുട്ടി എന്നാ ചെയ്യണേ? അങ്ങനെയല്ല, ഇത് ഇതിനകത്തേക്ക് കുറച്ചും കൂടെ കുറച്ച് വെക്കണം, ഒത്തിരി വെക്കാൻ പാടില്ല.
കോഴിമുട്ട.
ഇത്രയും വെച്ച് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഇങ്ങനെ മൂടണം. ഉണ്ടോ? ഇങ്ങനെ മൂടിയിട്ട് പതുക്കെ ഉരുട്ടണം. എങ്ങനെ ഉരുട്ടുന്നേ? ഇങ്ങനെ. ഓക്കെ. ഇതിനകത്ത് വയ്ക്കുന്ന ഫില്ലിങ്ങിന് എന്നൊക്കെ നമ്മൾ വെച്ചേക്കുന്നത് ഇതിനകത്ത് ഇതെന്നൊക്കെയാ?
എന്താണ് പേര്? ശർക്കര, പിന്നെ
തേങ്ങ,
തേങ്ങ, പിന്നെ എന്താണ് ഏലക്ക,
ഏലക്ക, പിന്നെ ജീരകം. എന്നാ ഇങ്ങനെ ഇതിങ്ങനെ പതുക്കെ പതുക്കെ, ഒത്തിരി വലിപ്പം വേണ്ട.
റെഡിയായോ ചേട്ടാ? ഇത് എന്റെ ബേബി ചോദിക്കുന്നു. നമ്മൾ നല്ല ഉറക്കത്തിലല്ലേ? കുളിയൊക്കെ കഴിഞ്ഞ് ചേട്ടായിയുടെയും പപ്പായുടെ ഒക്കെ കൊഴുക്കട്ട റെഡിയാകാൻ വേണ്ടി കാത്തിരിക്കുക അമ്മ.